നിങ്ങൾ മരിച്ചാൽ ആര് കരയും? കനേഡിയൻ എഴുത്തുകാരനായ റോബിൻ ശർമ്മയുടെ പുസ്തകത്തിൻ്റെ തലക്കെട്ടാണിത്. ഒരുപാട് ശ്രദ്ധിക്കപ്പെട്ട, ലോകമെങ്ങും അനേകം പതിപ്പുകളിറങ്ങിയ, പല ഭാഷകളിൽ ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ട ഒരു പുസ്തകമാണത്. ഒരു ബെസ്റ്റ് സെല്ലർ എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്ന ഒരു പുസ്തകം. ഈ പുസ്തകം ഞാൻ വായിക്കുന്ന സമയത്ത് എനിക്ക് ഈ ബുക്കിനകത്തെ കണ്ടന്റിനേക്കാൾ എന്നെ ഉലച്ചത്, എൻ്റെ ഉള്ളിലേക്ക് ഒരുപാട് ചോദ്യങ്ങൾ കൊണ്ടുവന്നത് ഈ ബുക്കിൻ്റെ തലക്കെട്ടാണ്. നിങ്ങൾ മരിച്ചാൽ ആര് കരയും? ഇത് വലിയ ചോദ്യം തന്നെ. ഇത് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ ഇത് എപ്പോഴെങ്കിലും? കാരണം ഈ ചോദ്യം നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കേണ്ട ഒന്നാണ്. എത്രയോ പ്രാവശ്യം ഞാനിത് എന്നോട് ചോദിച്ചിരിക്കുന്നു. എത്രയോ പ്രാവശ്യം ഞാൻ എൻ്റെ മരണത്തെ ഇമാജിൻ ചെയ്ത് നോക്കിയിരിക്കുന്നു. ഈ ലോകത്തെ ജീവിച്ച് മതിയായതുകൊണ്ടോ, ഈ ലോകത്തേത് എന്നത്തെ മടുപ്പ് തോന്നിയത് കൊണ്ടോ, ഈ ജീവിതത്തെ വെറുക്കുന്നത് കൊണ്ടോ ഒന്നുമല്ല. അത്തരമൊരു ഇമാജിനേഷൻ കുറെ കൂടി ക്വാളിറ്റി ഉള്ള ഒരാളായി, ഒരു നല്ല മനുഷ്യനായി നമ്മളെ പരിവർത്തനം ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ്. നിങ്ങളൊന്ന് നിങ്ങളുടെ മരണത്തെ ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കണം കേട്ടോ. കണ്ണടച്ച് ഉറങ്ങാൻ കിടക്കുന്ന നേരത്ത് ഒന്ന് ആ ഒരു കാര്യത്തെ ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കണം. അപ്പോഴേ നമുക്ക് കാണാം, നമുക്ക് ചുറ്റുമിരുന്ന് കരയുന്ന മനുഷ്യന്മാരുടെ മുഖങ്ങൾ. ആ മുഖങ്ങളിലേക്ക് ഒന്ന് നോക്കുക. അപ്പോഴേ ഏറ്റവും അടുപ്പമുണ്ടായിരുന്ന ഒരാൾ, ഒരു കാലത്തെ ഏറ്റവും നല്ല സുഹൃത്തായിരുന്ന ഒരാൾ ആ കൂട്ടത്തിൽ ഇല്ലാതിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഞാൻ എൻ്റെ ജീവിതത്തിൽ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, എൻ്റെ ജീവിതത്തിൽ മറ്റു നിർത്തിയ രണ്ട് പേരുണ്ട്. പല കാരണങ്ങളാണ്. ഞാൻ അവരോടൊക്കെ സംസാരിച്ചു ഒരുപാട് നാളുകൾക്ക് ശേഷം. എന്തോ അന്നത്തെ ഒരു ഭാരം ഒഴിഞ്ഞു പോയ സുഖമായിരുന്നു മനസ്സിന്.
എന്നെ ഇതിനെ പ്രേരിപ്പിച്ചത് ഞാൻ മുൻപ് പറഞ്ഞതുപോലെയുള്ള ചില ഇമാജിനേഷനാണ്. ഈ ഇമാജിനേഷന് ശേഷം എല്ലാ ദിവസവും ഞാൻ ചെയ്യുന്ന കാര്യമാണ്. കാരണം എനിക്ക് ഉറപ്പില്ല അടുത്ത ദിവസം രാവിലെ ഞാൻ എഴുന്നേൽക്കുമെന്ന്. എനിക്കെന്നല്ല, നമുക്കാർക്കും ഉറപ്പില്ലാത്തൊരു കാര്യമാണ്. അതിനുശേഷം രാവിലെ എഴുന്നേറ്റിട്ട് കണ്ണടച്ചിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, ദൈവമേ, വീണ്ടും ഒരു പ്രഭാതം കൂടി നീ എനിക്ക് തന്നു, വീണ്ടും ഒരു ദിവസം കൂടി നീ എനിക്ക് തന്നു, എനിക്ക് ജീവിതത്തോടെ വല്ലാത്ത ഒരു ഗ്രാറ്റിറ്റ്യൂഡ് തോന്നാൻ നമ്മുടെ മരണമെന്ന ചിന്ത, മരണമെന്ന ഇമാജിനേഷൻ, നിങ്ങൾ മരിച്ചാൽ ആര് കരയും എന്ന ചോദ്യം നമ്മളിലുണ്ടാക്കും. ഇത് ഭയങ്കര രസമാണ് കേട്ടോ. മാർട്ടൈൻ്റെ ഒരു വാചകമുണ്ട്, എന്നെങ്ങനെയാണ്: കുരുവെട്ടുകാരന് പോലും കണ്ണ് നിറയും വിധം നിലവാരമുള്ള ജീവിതം നയിക്കുകയാണ്. നമ്മുടെ അവസാന നിമിഷങ്ങളിൽ നമ്മളോടൊപ്പം നിന്ന് നമ്മളിവിടെ നിന്ന് പറയുമ്പോൾ കണ്ണ് നിറയാൻ ജീവിതത്തിൻ്റെ യാത്രയിൽ കൂടെ ഉണ്ടായിരുന്ന എല്ലാ മനുഷ്യന്മാരും ഉണ്ടാകുമ്പോഴാണ് അയാൾ കംപ്ലീറ്റ് ആകുന്നത്. Thank you.